ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറ് വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടു വീലർ സ്പെയർ പാർട്സുകൾക്ക് എം ജെ ഓട്ടോമൊബൈൽസ്, കാട്ടാക്കട. കോട്ടൂർ ആയൂർവേദ ആശുപത്രിയിൽ പുതുക്കിപ്പണിത I P വാർഡിന്റെ ഉദ്ഘാടനം കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി മണികണ്ഠൻ നിർവഹിച്ചു. ജനപ്രതിനിധികൾ, മെഡിക്കൽ ഓഫീസർ, ജീവനക്കാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
നമസ്കാരം. ഞാൻ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, പേര് മണികണ്ഠൻ എന്നാണ്. എൻ്റെ എന്നോടൊപ്പം ഉള്ളത് ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വേലായുധം പിള്ള, ശ്രീദേവി, അതുപോലെ തന്നെ രശ്മി, സമീന, ആ, ശ്രീ അൻവർ, പിന്നെ ബഹുമാനപ്പെട്ട ഡോക്ടർ ബെൻഷ ബഷീറാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ ആ, പ്രവർത്തിക്കുന്ന കോട്ടൂർ ആയുർവേദ ഓ- ആശുപത്രിയുടെ ആ, പരിസരത്താണ്. ഇന്നിപ്പോൾ ഇവിടെ എല്ലാവരും എത്തിച്ചേരാനുള്ള കാരണം ആ, വളരെ പഴക്കം ചേർന്ന ഒരു I P ബ്ലോക്കാണ് നമുക്ക് നിലവിലുണ്ടായിരുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട സർക്കാരും അതുപോലെ തന്നെ നമ്മളെ വകുപ്പും ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് ഏഴ് ലക്ഷം രൂപ അതിൻ്റെ മെയിൻ്റനൻസ് വേണ്ടി അനുവദിക്കുകയും വളരെ ഭംഗിയായി ആ, സമയബന്ധിതമായി തന്നെ ആ പഴയ കെട്ടിടത്തിൻ്റെ മെയിൻ്റനൻസ് വളരെ വൃത്തിയായി പൂർത്തിയാക്കി അതിൻ്റെ ആ, പുനഃപ്രവർത്തന ആരംഭമാണെന്ന്. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ വന്നത്. ഇപ്പോൾ വളരെ ഭംഗിയായി പഴയതിനേക്കാൾ കുറേ കൂടി മെച്ചപ്പെട്ട രീതിയിൽ അതിൻ്റെ വയറിങ്ങും സീലിങ്, അതുപോലെ തന്നെ കിടക്കകളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട സർക്കാരിൻ്റെയും ആയുർവേദ ആ, വകുപ്പിൻ്റെയും സഹായത്തോടുകൂടി നമുക്കത് ചെയ്യാൻ കഴിഞ്ഞു. ഈ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പഞ്ചായത്ത് പ്രദേശത്തുള്ള ആ, ആളുകൾ മാത്രമല്ല, ജില്ലയ്ക്കകത്ത് ഉള്ള ആളുകൾ തന്നെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആ, ഇവിടെ ചികിത്സ തേടി ആ, ഒരുപാട് ആളുകൾ എത്തുന്നുണ്ട്. അവർക്കെല്ലാം കഴിവിൻ്റെ പരമാവധി നല്ല ചികിത്സയാണ് നമ്മുടെ ഡോക്ടർ ബെൻഷ ബഷീറിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നിന്ന് ലഭ്യമാകുന്നത്. ആ, വളരെ സന്തോഷം പഞ്ചായത്ത് ഭരണസമിതി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കുണ്ട്. ഇതാണ് ഇന്നിപ്പോൾ ഞങ്ങളിവിടെ ഒത്തുചേർന്നതിൻ്റെ ആ, ഒരു പ്രധാന വിഷയം. ആ, ഇത് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ, വകുപ്പിൻ്റെയും അതുപോലെ തന്നെ ആ, നാട്ടുകാരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഈ സ്ഥാപനത്തിൻ്റെ സുഗമമായ നടത്തിപ്പിന് ഇനിയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.
മുടികൊഴിച്ചിൽ നിങ്ങളെ അലട്ടുന്ന ഒരു പ്രശ്നമാണോ? എങ്കിൽ പരിഹാരമുണ്ട്. കാര്യം വളരെ സിമ്പിളാണ്. നമുക്ക് സംസാരിക്കാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.